കൊടുക്കുക എന്നുള്ളത് അതുപോലെ മനുഷ്യത്വരഹിതമായിട്ട് ആരാ ചെയ്യുന്നത്? ആരാ ചെയ്യുന്നത്? ക്രിമിനൽ തീവ്രവാദിയൊക്കെ അത് ചെയ്യാൻ പറ്റുള്ളൂ. തീവ്രവാദം ചിന്തിക്കുന്നവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഏ അല്ല, ചിന്ത ചിന്തിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ ഒരു മനുഷ്യന്റെ ജീവനും വേദമുള്ള ജീവൻ ഒരുപോലെ തന്നെയല്ലേ? അല്ലേ? ആ ജീവൻ ഒരുപോലെ തന്നെയല്ലേ? ഇവര് ഇവരൊരു നേരം വരുന്നെങ്കിൽ ഒരു നേരം മനുഷ്യന്റെ അടുത്ത് വരുമ്പോ വിശപ്പിനായിരിക്കും. ഏ കടിക്കുന്നതിനുണ്ട്. ഇത് ഞാൻ പറഞ്ഞ കടിക്കുന്നതിന് കടിക്കുന്നതിന് മനുഷ്യൻ മൊത്തം നശിപ്പിക്കുന്ന പണി. ഏ മൊത്തം നശിപ്പിക്കുന്ന പണി. മനുഷ്യന് ഭീഷ മനുഷ്യന് ഭീഷണി എന്ന് പറഞ്ഞാൽ ഭീഷണിയുള്ള നമ്മളിപ്പം ആന കടുത്ത ഇറങ്ങി, കടുവ ഇറങ്ങി, ഇവരെല്ലാം കൊന്നിട്ടാ തീർക്കുന്നേ. ആ ഇവരെല്ലാം കൊന്നിട്ടാ തീർക്കുന്ന അല്ല, മനുഷ്യനെ കൊല്ലി കടുവ നിന്നിട്ട് അല്ല, കടുവ നിന്നിട്ടാണോ? എങ്ങനെ എങ്ങനെ ആ വകുപ്പ് നമുക്ക് മനസ്സിലാക്കാം, വഴിയെ മനസ്സിലാക്കാം. ആ വഴിയെ മനസ്സിലാക്കാം. ആ വീട്ടിൽ എൻ്റെ വീട്ടിലുണ്ട് ഇരുപത്, എൻ്റെ വീട്ടിലുണ്ട് ഇരുപത് നായി. അല്ല, എൻ്റെ വീട്ടിലുണ്ട് ഇരുപത് നായി, അറിയാമോ? ആ അത് നമ്മൾ കൊണ്ടുപോകാൻ കൊണ്ടുപോയില്ല നമ്മൾ ഇനി തീരുമാനിക്കാം. ആ അത് നമുക്ക് തീരുമാനിക്കാം, നമുക്ക് തീരുമാനിക്കാം.
ചെറിയ കുട്ടികളെ കടിച്ച് പറിച്ച്, ചെറിയ ചെറിയ കുട്ടികളെ കടിച്ച് പറിച്ചിട്ട് ഇപ്പൊ ഹോസ്പിറ്റലല്ലേ ഉള്ളേ.
ഏ പിള്ളേരെ കടിച്ചു പറിച്ചു ഞങ്ങൾ പറയുന്നുണ്ട്. അതെ അതെ, അത് സമ്മതിച്ചു. അതേ മൊത്തത്തിനെ നശിപ്പിക്കുന്ന പണി, മൊത്തത്തിനെ നശിപ്പിക്കുന്ന പണി, ഏ മൊത്തത്തിനെ നശിപ്പിക്കുന്ന പണി.
അതിനെന്താ ചെയ്യാൻ പറ്റുക? അതിനെ ചെയ്യാൻ പറ്റുക? ഇതൊന്നും പറയില്ല. ആ ചെറിയ കുട്ടികൾ
കടിച്ചിട്ട് ഇപ്പൊ എത്രയാ ഒരു ഇഞ്ചക്ഷൻ എത്ര പൈസ എന്നറിയാമോ?
അതെ, അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ഒരു കുട്ടീനെ ഇപ്പൊ റൂമിനകത്ത് പൂട്ടിയിട്ടുള്ളത്.
അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞല്ലോ.
ആ കുട്ടികൾക്കല്ലേ സംരക്ഷണം കൊടുക്കണ്ടേ?
അല്ല, ഏ ഞങ്ങൾ ചേട്ടാ ഇതെല്ലാം മനസ്സിലാക്കി, ഇത് ഇതെല്ലാം മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ കൊല്ലലാ കൊല്ലലാണ് അതിന്റെ മറുമരുന്ന്, കൊല്ലലാണ് അതിന്റെ മറുമരുന്ന്. കൊല്ലാൻ നിങ്ങൾക്ക് അധികാരം തന്നിട്ടുണ്ടോ?
നിങ്ങൾക്ക് അത്ര വല്ല വിഷമം
ഏ വേണ്ടി വന്നാൽ എങ്ങനെ കൊല്ലുന്നേ? നിങ്ങൾ ഉപദ്രവിക്കാം, ഉപദ്രവിച്ച് ഉപദ്രവിച്ച് നായ കൊല്ലാം, അത് വാസ്തവം.
നിങ്ങൾക്ക് ഭയങ്കര സംഘം നാലും കൂടെ വീട്ടിലേക്ക് കൊടുക്കും.
അത് നമ്മൾ തീരുമാനം, അത് ഞങ്ങൾ തീരുമാനിച്ചോളും. അത് ഞങ്ങൾ അത് തീരുമാനിച്ചോളാം. അത് അത് ഞങ്ങൾ തീരുമാനിച്ചോളും. ഞങ്ങൾ എന്നാ ചെയ്യണം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ
അല്ല, നിങ്ങളെ നിങ്ങളെ
കുട്ടികളെ കണ്ടുപോ
ഒരു കുട്ടികൾക്ക് തന്നെ അഞ്ചു പത്തും കടി കണ്ടിട്ട് ഇത് പ- പട്ടിന്റെ മുതലാളിയാ, ഇത് പട്ടിന്റെ മുതലാളിയാ,
നിങ്ങളൊരു അഞ്ച് സെന്റ് സ്ഥലം
ഏ ആ
പട്ടിന്റെ മുതലാളിയാ.
അത് ചെയ്യാം. അത് അത് ചെയ്യേണ്ട അത് ചെയ്യേണ്ട വഴി ഞങ്ങൾ ചെയ്തോളും,
ആ ചെയ്, അത് ചെയ്. ആ അടിച്ച്
അത് അത് ചെയ്യണം. ഇത് പബ്ലിക്കാണ്.
അത് ചെയ്തോളും.
കൊല്ലണോ?
ഇത് നിങ്ങളെ സ്വന്തം സ്ഥലമല്ല, ഇത് പബ്ലിക്കാണ്.
സകല പട്ടിനെ അടിച്ച് കൊല്ലണോ? പത്ത് കടി അടിച്ച്.
ഇത് പബ്ലിക് സ്ഥലമാണ്.
ഓ ഈ ഫോണെടുത്തിട്ട് ഇതാക്കാൻ നീ പോയിട്ട് പൈനൊക്കെ നീ ആരാ?
ഇത് നിങ്ങൾ ഫോട്ടോ ഇത് പബ്ലിക്കാണ്. അത് മാത്രമല്ല, ഇത് ഗ്രൗണ്ടാണ്, ഇത് ടൗൺ സ്ക്വയറാണ്.
മേനകാന്തിന്റെ അനിയത്തിയാ?
നീ ഉള്ളിൽ കൊടുത്ത് തീറ്റ കൊടുക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്, നോക്കാം നോക്കാം
നിങ്ങളൊരു പത്ത് സെന്റ് സ്ഥലം എടുത്തിട്ട് അവിടെ പോയി പട്ടിനെ.
നോക്കാം,
നിങ്ങള് ഒരു പത്ത് സെന്റ് സ്ഥലം എടുത്തിട്ട് അങ്ങനെ ഇതിനെ പോറ്റിട്ട് മാതൃക കാണിക്ക്. അല്ലാതെ കണ്ടോന് ടൗണിൽ വന്നിട്ട് ഈ ടൗൺ സ്ക്വയറിൽ വന്നിട്ട് പട്ടിക്ക് തീറ്റ കൊടുത്തിട്ട് നിങ്ങൾ മാതൃക കാണിക്കണ്ട. ആ അത് അത് നിങ്ങളെ നിങ്ങൾ പണിയെടുക്കുന്നേ. പട്ടികളെ പൂട്ടുന്ന പണി നിങ്ങൾ ആദ്യം എടുക്ക്. അത് അത് ചെയ്യണം, അത് ചെയ്യണം, നിങ്ങളത് ചെയ്യണം. ഇത് ഇത് ടൗൺ സ്ക്വയറാണ്. ഇത് ജനങ്ങൾക്ക് ഇരിക്കാനും പ്രസംഗിക്കാനുള്ള സ്ഥലം. ഇവിടെ പട്ടിക്ക് തീറ്റ കൊടുക്കാനുള്ളതല്ല.
ആ.
ഇത് കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കി എടുത്ത സ്ഥലം ഇത്. പട്ടിക്ക് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പട്ടിക്ക് തീറ്റ കൊടുക്കണം എന്നല്ല പറഞ്ഞേ. നിങ്ങളൊരു പത്ത് സെന്റ് സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു ഗ്രൗണ്ട് ആക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നേ. ആ ആ അതാ ചെയ്യണ്ടേ. അതല്ലാതെ ഇവിടെ ഈ ഈ ഗ്രൗണ്ടിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കി ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾ പട്ടിക്ക് തീറ്റ കൊടുക്കുക.
ഉപദ്രവിക്കുന്ന എല്ലാരും അടിച്ചു.
ആ ശരി, ആ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട, നിങ്ങളങ്ങ് ബോധ്യപ്പെട്ടാൽ മതി സ്വയം. ഞങ്ങൾക്ക് ബോധ്യപ്പെടണ്ട, നിങ്ങൾ സ്വയം ബോധ്യപ്പെട്ടാൽ മതി. നിങ്ങളിങ്ങനെ പബ്ലിക് ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കല്ലേ ചെയ്യണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ
ഇത് മുനിസിപ്പാലിറ്റി ടൗൺ സ്ക്വയർ സ്ഥലമാണേ. ഇത് പട്ടിക്ക് തീറ്റ കൊടുത്താൽ നാളെ വേറെ ആളൊന്നും ഇത് ഇത് വെറും പട്ടി സ്ഥലമാണ്. ഇത് ഇത് കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയ സ്ഥലല്ലേ?
പറഞ്ഞോ കോടിക്കണക്ക് മനുഷ്യൻ
അത് അത് മുനിസിപ്പാലിറ്റി ഇത് പട്ടി പോറ്റാനുള്ള സ്ഥലം ഉണ്ടാക്കും. ഇത് പട്ടി ഇറക്കിയിരിക്കാനുള്ള സ്ഥലമാണോ? ഈ സ്ഥലം പട്ടിയൊക്കെ ഇരിക്കാനാണോ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയേ?
പട്ടിയാണ് ആ പട്ടിയെ മാത്രം
ഛേ,
ഏ
ഏച്ചി, നിങ്ങൾ ഇവിടുന്ന് ഒരു തർക്കിക്കാനോ നിങ്ങളെ ചാനലിന് ക്രെഡിറ്റ് കിട്ടാനോ വന്നാണെങ്കിൽ അത് പറ. അതല്ല, ഇത് ഇതുപോലത്തെ ഒരു പബ്ലിക് ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയ ഒരു സ്ഥലത്ത് കൊടുത്തിട്ട് നിങ്ങൾ പട്ടിക്ക് തീറ്റ കൊടുക്കാൻ നിങ്ങളെ അഹങ്കാരം, അത് അത് നിങ്ങളെ അഹങ്കാര. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടിട്ട് കൊടുക്കണം. മനസ്സിലായില്ലേ? ഞങ്ങൾ നായിൽ പിടിച്ച് നിങ്ങളെ വണ്ടി കയറി തരാം, നിങ്ങളെ വണ്ടി കയറി തരാന്നേ.
നിങ്ങൾ കൊല്ലാനൊന്നും പറയില്ല. മാനെ പിടിക്കുന്നില്ലേ? പ്രകൃതിനെ മാന് ഒന്നിനെ ഒന്നിനെ ചീനാലെ മറ്റൊന്ന് അത് അല്ല, പിന്നെ കാട്ടിന് സിംഹം എങ്ങനെ മാനെ പിടിക്കുന്നത്?
ഒരു ന്യായം വേണ്ടേ? ഇത്രയും പൈസ മുടക്കിയ ടൗണിൽ കൊടുത്തിട്ട് പട്ടിക്ക് തീറ്റ കളഞ്ഞു കൊടുക്കുക. നിങ്ങളൊരു ഗ്രൗണ്ട് ആക്കുന്നേ, നിങ്ങൾ ഗ്രൗണ്ട് ആക്കി അവിടെ കൊണ്ടേ പോറ്റ്.
കൊല്ലാൻ പാടില്ല. കൊല്ലാൻ പാടില്ല. ഭീഷണി അയക്കാനാ കൊല്ലണ്ടി വരൂ. ഭീഷണി അയക്കാനെ കൊല്ലണ്ടി വരൂ.
ആര് കൊന്നു? ആരെ കൊന്നേ?
ഭീഷണി
ആരെ കൊന്നേ? ആരെ കൊന്നേ? നിങ്ങൾ കാണിച്ചു കൊടുക്ക കൊന്നേ.
പിന്നെ
നിങ്ങൾ ആ വക ഞാനൊന്നും പറയണ്ട, കൊന്ന ഞാനൊന്നും പറയണ്ട. നിങ്ങൾക്ക് തീറ്റ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടു കൊടുക്കണം. നിങ്ങൾ പറമ്പുണ്ടാക്കിയിട്ട് ഈ കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയ സ്ഥലത്ത് വന്നിട്ട് ഇവിടെ പട്ടിക്ക് തീറ്റും കാലും കൊടുത്തിട്ട് കൊടുക്കലല്ല. ഇത് ജനങ്ങൾക്ക് ഇവിടെ ഇരിക്കാനും യോഗം ചെയ്യാനും പ്രസംഗിക്കാനൊക്കെ നടത്തിയ ആളാ. കോടികൾ ഉറുപ്പ്യ മുടക്കാ ഇതിന് അങ്ങനെ ഉണ്ടാക്കിയതാ. അല്ലാതെ ഇവിടെ വന്നിട്ട് നിങ്ങൾ പട്ടിക്ക് ഇത്രയും പബ്ലിക്കിൽ വന്നിട്ട് തീറ്റ കൊടുക്കല്ലേ ചെയ്യണ്ടേ? പട്ടിക്ക് തീറ്റ കൊടുക്കണ്ടെന്ന് ആരും പറഞ്ഞില്ല. നിങ്ങളൊരു സൈഡിലോട്ട് പട്ടി വിളിച്ചോണ്ട് കൊണ്ട് കൊടുക്കുന്നേ. ഇത്രയും പബ്ലിക് ഇത്രയും കാശ് മുടക്കിയ ഇത്രയും പബ്ലിക് സ്ഥലത്താണ് തീറ്റ കൊടുക്കുന്നത്.
തീറ്റ കൊടുത്തതല്ലല്ലോ,
പിന്നെ പിന്നെ ഇതെന്താ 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 മെഡിസിനാണോ? ആ സഞ്ചിയിൽ മെഡിസിനാണോ? അത് മെഡിസിനാണോ ആയിരിക്കുന്നത്?
കൊടുത്തില്ലല്ലോ.
ഏയ് നിങ്ങൾ എന്തിനാ കൊടുക്കുന്നത്? അത് മെഡിസിൻ അല്ലല്ലോ, അത് ഇത് തീറ്റയല്ലേ പട്ടിയുടെ?
ഏത് ഇത് അവർക്ക് തിന്നുവാൻ നോക്കാൻ, അവർക്ക് തിന്നുവാൻ നോക്കാനായിട്ട് പരീക്ഷ അവര് തിന്നില്ലല്ലോ.
ഓ പരീക്ഷ നോക്കണമെങ്കിൽ ഇവിടെ നല്ല പരീക്ഷ. അതിന് കൊണ്ടുപോകണം, അതിന് കൊണ്ടുപോകണം, സ്വന്തം വീട്ടിലേക്ക് കൂട്ടണം പട്ടിയെ.
നിങ്ങൾ
ഇതിവിടെ ഇത് മുനിസിപ്പാലിറ്റി ഇത്രയും കാശ് മുടക്കിയിട്ട് ഇവിടെ ഈ ഗ്രൗണ്ട് തുടങ്ങിയത് പട്ടിയെ തീരെ കൊടുക്കാനല്ല, അതിന് വേറെ സ്ഥലം. ഏ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മുനിസിപ്പാലിറ്റി കംപ്ലൈന്റ് കൊടുക്കേ. എന്നിട്ട് പറ പട്ടീനെ പോറ്റാൻ വേറെ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പറ.
ചെയ്തിട്ടുണ്ടല്ലോ.
എന്നിട്ട് ആ ഗ്രൗണ്ടിൽ കൊണ്ടേ പോയി തീറ്റ കൊടുക്കും.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞു, ഇപ്പൊ ചേട്ടൻ മറുപടി പറഞ്ഞു ചോദിച്ചത് ഇപ്പൊ
സ്കൂളിലേക്ക് മക്കളെല്ലാം ഓടിച്ചല്ല പോകുന്നത്.
അത് അങ്ങനെ വല്ല വഴി നോക്കുക. അല്ലാതെ ഇത്രയും പബ്ലിക് ഒരു സ്ഥലത്ത് കൊടുത്തിട്ട് പട്ടിക്ക് തീറ്റ കൊടുക്കുക.
ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ കാര്യം പറഞ്ഞ കാര്യം ചേട്ടാ, ഇപ്പൊ ചേട്ടനൊരു വാക്ക്
അതെ,
ഏത് നിങ്ങൾ കൊണ്ട് കൊടുക്ക്, എന്നിട്ട് അവരൊരു സ്ഥലം എടുക്കട്ടെ, എന്നിട്ട് അവിടെ പട്ടിനെ പോറ്റട്ടെ.
പറഞ്ഞു, മുനിസിപ്പാലിറ്റി കാര്യം അതെ, ഇതാ ഇതാണ് കറക്റ്റ്.
അതിന് ഞങ്ങളെ എതിരല്ല. ഞങ്ങൾ പറഞ്ഞ ഈ കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയ സ്ഥലത്ത് കൊടുത്തിട്ട് നിങ്ങൾ പട്ടിനെ വിളിച്ചു കൂട്ടിയിട്ട് ഇവിടെ തീറ്റ കൊടുക്കരുത്.
കറക്റ്റ് ഈ ഉത്തരം
ഇത് പട്ടിക്ക് തീറ്റ കൊടുക്കാനല്ല, ഇത് മാന്യന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥല.
ചേട്ടാ, ചേട്ടൻ ഈ ഈ ചേട്ടൻ ഈ പറഞ്ഞ ഉത്തരവാണ് കറക്റ്റായിട്ട് ഉത്തരം.
ആ ആ അത് നോക്ക്, അങ്ങനെ സ്ഥലം നോക്ക്.
ഈ കറക്റ്റ് ഉത്തരം കിട്ടാനാണ്
ആരും പട്ടിനെ നിങ്ങൾ പോരുന്നതിന് എതിരല്ല.
ഒരാള് വിശന്ന് കിടക്കുന്നു.
നിങ്ങൾ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ട്, ഒരു സ്ഥലം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് മുനിസിപ്പാലിറ്റി നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്ക്.
ഈ ഉത്തരം ഞങ്ങൾ ഈ ഉത്തരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്നിട്ട് ഗവൺമെന്റ് പരാതി കൊടുക്ക്, പട്ടിനെ പോറ്റാനൊരു
മനുഷ്യന്മാര് പട്ടിണി കിടക്കുന്നുണ്ട്.
കറക്റ്റ് ചേട്ടൻ പറഞ്ഞ കാര്യം കറക്റ്റ്.
പട്ടിയെ പോറ്റാൻ ഒരു സ്ഥലം വേണമെന്ന് പറ. അല്ലാതെ ഈ ഈ ഈ പ്ലോട്ട് അതിനുള്ള സ്ഥലമല്ല.
അതാണ് മനുഷ്യന്മാർ.
ഈ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ജനങ്ങൾക്ക്
പട്ടികളുടെ കാലേ മുറിക്കാ പുഴയിലേക്കല്ലടാ.
ഇവിടെ ഞങ്ങള് പട്ടിനെ കൊല്ലണ്ടെന്നോ പട്ടിനെ കൊല്ല പട്ടിനെ കൊല്ലണമെന്നോ പട്ടിക്ക് തീറ്റ കൊടുക്കണ്ടെന്നോ പറയുന്നില്ല. നിങ്ങൾ ഇതിനൊരു സ്ഥലം കണ്ടെത്തും, ഞങ്ങൾക്ക് സന്തോഷം. അങ്ങനെ ആ ആ.